നല്ലൊരു പലകയുണ്ട്. ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പോണത് മംഗലത്തിൻ്റെ പടിഞ്ഞാറ് ചിറക്കാണ് പോണത് കേട്ടോ. അപ്പം മംഗലത്തിൻ്റെ അവിടെ ആ ആറ്റിൽ കുറേ കടകൾ കിടപ്പുണ്ട്. അപ്പം നമ്മൾ അതാണ് ഇന്ന് നോക്കാനായിട്ട് നമ്മൾ പോണത്. അപ്പോൾ ഇപ്പം നമ്മൾ കന്നിട്ട തോടിങ്ങോട്ട് ഇറങ്ങിയതേ ഉള്ളൂ കേട്ടോ. കന്നിട്ട തോട്ടില്ല ഇപ്പം നമ്മൾ. നമ്മളൊരു സബ്സ്ക്രൈബറും കൂടെ കേട്ടാ. അണ്ണൻ നമ്മളെ വീഡിയോ എല്ലാം കാണുന്നതാണ്. ഉറങ്ങുവാണോ? ഇത് ഒരു വട്ടക്കായലാണ് കേട്ടോ. ഈ വട്ടക്കായലകത്തോട്ട് കയറുന്ന മീൻ പിന്നെ തിരിച്ചിറങ്ങത്തില്ല. കാരണം ഇവിടെ തന്നെ തങ്ങി നിൽക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇവിടെ വളർത്തുമീനും വാളയുള്ളൊരു കായലാണ് ഇത് കേട്ടോ.
നമ്മളിപ്പോൾ ഇങ്ങായി കേട്ടാ. ഇങ്ങ് നമ്മളിപ്പോൾ 24,000-ന്റെ തരിശാകാറായിട്ടുണ്ട്. അപ്പം ഞാനൊരു വീട് കാണിച്ചു തരാം, നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ള വീടാണ് കേട്ടോ. വെയിലിൻ്റെ വെട്ടം കാരണം ചിലപ്പം വ്യക്തമായി കാണത്തില്ലായിരിക്കും. ആ വീട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കേട്ടാ. ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ ആ വീട് മനസ്സിലായവരൊക്കെ. നമ്മളെ 24,000-ത്തില്ല കേട്ടോ. നോക്കി കണ്ണുനീര് പോലെ തെളിഞ്ഞ അടിയൊക്കെ നല്ല സൂപ്പറായിട്ട് നമ്മളിത് ഈ പാങ്ങാ നോക്കുന്നത് കേട്ടോ. കായലിന് നടുക്ക് ഒറ്റപ്പെട്ട് കിടക്കുക. അപ്പം മഞ്ഞക്കൂരി ഉണ്ടെങ്കിലും ചേർമീനുണ്ടെങ്കിലും ഇവിടുത്തെ കാണും കേട്ടോ. ഒറ്റപ്പെട്ട് കിടക്കണ്ട നല്ല.
നിൽക്കണം. അവിടെ പൊങ്ങ.
അതാ പറഞ്ഞ ആ ലൂസ് പോലെ കൊണ്ട് വലിക്കാൻ പറഞ്ഞു. നീ ആ പൊങ്ങെ തന്നെ നിന്ന് വലിച്ചാൽ മതി. അപ്പം ഇവിടെ വലിയും, കെട്ടിയിരിക്കുമല്ലേ. നമ്മളിത് ഇവിടെ വല ഇറക്കി ഇതാണ് റൗണ്ട് ചെയ്യുന്നത് കേട്ടോ. ഇനിയിപ്പോൾ Appappi ഇത് ഇങ്ങനെ വല ഇറക്കി പോകണം. ഇതാണ് ഉള്ളും വല ഈ സൈഡിൽ. നമ്മളിപ്പം വലയെല്ലാം റൗണ്ട് ചെയ്ത് കേട്ടോ. നമ്മൾ ഉള്ള മീൻ കെട്ടുന്ന വല അവിടെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഉള്ള അവിടെ കൊടുത്തത് ആ വലയാണിത് ഈ പൊങ്ങിൻ്റെ ഇവിടം വരെ വന്നിരിക്കുന്നത്. നമ്മൾ ഒരു തടവല ഇങ്ങനെ കറക്കി നമ്മളിത് ഇവിടം വരെ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും വല ഇറക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളിത് ഈ കുറ്റി കാണുന്നുണ്ട്. ഈ കുറ്റിയുടെ ഇപ്പുറ സൈഡിൽ കിടക്കുന്നത്, അതായത് ഈ കിടക്കുന്നത് നമ്മൾ ആദ്യം ഒന്ന് പണിയും. എന്നിട്ട് നമുക്ക് ഈ തടവല ഇങ്ങോട്ട് അടുപ്പിച്ച് വെക്കണം. ഇത് പഴയ കടകൽ ചീഞ്ഞ് താഴത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അതേ
അവിടെ താഴെ കിടപ്പില്ല.
കാണാമോ? ഇതുണ്ട് താഴെ കിടക്കുന്നുണ്ട് ചീഞ്ഞ കടകൽ. അതേ കണക്ക് ഇതിനകത്ത് ചീഞ്ഞ് കിടപ്പുണ്ട് താഴത്ത്. നമ്മളെ ഒരു പോർഷൻ പണി കഴിഞ്ഞ് കേട്ടോ. അതേ നമ്മളില്ല ആ കുറ്റിയുടെ അപ്പുറത്തെ പോർഷൻ പരിപാടിയെല്ലാം നമ്മളെ കഴിഞ്ഞ് കേട്ടോ. അപ്പം ഒന്നും ഒറ്റ മഞ്ഞക്കൂരി കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ശങ്കറിനെ മുട്ടിയില്ലായിരുന്നു മഞ്ഞക്കൂരി.
മുട്ടിയായിരുന്നു.
വേറെ വല്ലോ
മഞ്ഞക്കൂരി മുട്ടിയത്. അടിക്കൂടെ കാലക്കൂടെ
നമ്മൾ ആ ചവറ് മുട്ടിയപ്പോൾ അപ്പാപ്പിയുടെ കാലയിൽ ഒരു 5-6 മഞ്ഞക്കൂരി മുട്ടിയത്. അപ്പം മഞ്ഞക്കൂരി ഇങ്ങോട്ട് മാറും. മഞ്ഞക്കൂരി ഈ ഒരു പോർഷൻ പണി ഇങ്ങനെ കഴിയുമ്പം നമുക്കറിയാൻ പറ്റും കേട്ടോ. നമുക്ക് മഞ്ഞക്കൂരി ഉണ്ടെങ്കിൽ ഏകദേശം ഒരു എന്തുമാത്രം നമുക്ക് കിട്ടുമെന്നൊരു കാഴ്ചപ്പാടും കണക്കൂട്ടലും നമുക്ക് കാണും. അങ്ങനെ ഒരു പോർഷനും കൂടെ ഒന്ന് ഇത് ഇത്രയും പോളെ കൂടെ ഒന്ന് പണിത് മാറ്റി കഴിയുമ്പം നമുക്കറിയാം മഞ്ഞക്കൂരിയുടെ കിടപ്പ് എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ പറ്റും. മഞ്ഞക്കൂരി പെണ്ണെടുക്കും മുന്നോട്ടെറിയാൻ. കലം ഇപ്പൊ ആരുമൊക്കെ ഇങ്ങോട്ട് തോണ്ടി പിടിച്ചപ്പോ കലം കലം വെള്ളം. ആ കേട്ടിപ്പിടി പിടിച്ചാ എന്റെ കാരെന്തോ ഒന്ന് നോക്കട്ടെ. നമ്മളെ വലയെന്ന് മീൻ എടുക്കാൻ തുടങ്ങി കേട്ടോ. ഒരു പോർഷൻ പോള തള്ളി കഴിഞ്ഞപ്പം ഇങ്ങോട്ട് എടുക്കാൻ ഇപ്പൊ ഫസ്റ്റ് മുറി മുറിക്കാൻ പോവാ. വലുതാണോ തുണ്ടം കാണുമല്ലോ. അപ്പൊ നമ്മൾ ഇവിടെ വാരി ലാസ്റ്റ് വാരിയത് കരിമീൻ കൊള്ളത്തിലുണ്ട്. ചെറിയ കരിമീൻ വെള്ളത്തിൻ്റെ ആറ്റിയാണ്.
ഉടുക്കണം.
ആ എന്താ ഇത് ശങ്കര?
നിക്ക്.
ആ പൊക്കോ.
പൊക്കി വെക്കുമല്ലേ?
ആ വെച്ചോ. ആ അവിടെ ആയിക്കോട്ടെ. മീൻ മറിഞ്ഞു വീണോ? മഞ്ഞക്കൂരി ഉടക്കി വരുമോ ചിലപ്പോഴേ.
ആ സ്ഥലം അതൊന്ന് കുറച്ച് ആ വല അവിടെ എവിടെയെങ്കിലും കുറഞ്ഞ് മാറ്റിയിട്ട്.
എടാ ആ മറ്റുള്ള മീൻ അതിൻ്റെ അകത്തോട്ട് മഞ്ഞക്കൂരി ഇതിൻ്റെ അകത്തോട്ട് വിട്ടാലോ അപ്പം?
ആ ഒരെണ്ണത്തിൽ മഞ്ഞക്കുരി ഇടാ, ഒരെണ്ണത്തിൽ മഞ്ഞക്കുരി അല്ല, ചെറിയ കലക്കി.
ഏ ആ അതിൻ്റെ അകത്തോട്ട് മഞ്ഞക്കൂരി ഇടാം. ഇത് തന്നെ ഇപ്പം അപ്പടെ കൈ ചെകളയുടെ അകത്ത് പോയി കൈ. ഇപ്പം ഇനി എടുക്കുമ്പോൾ ശകലം റിസ്ക്കാ. എന്താ അതും പല്ല് പോലെ നിൽക്കുന്നേ കേട്ടോ. എന്നാ ശങ്കർ ബ്രോ, എന്തോ എന്തോ വലിയ മീന്, എന്തോ വലിയ മീൻ വെട്ടിയത് ഇതുണ്ട്. എന്നിട്ട് കക്കിയ സാധനം ഇത്.
മഞ്ഞക്കൂരിയായിരുന്നോ?
ഏ മഞ്ഞക്കൂരിയല്ല, തൂളി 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 തൂളിനെ വെട്ടിയത്.
മഞ്ഞക്കൂരിയായിരുന്നു.
രണ്ടാമത്തെ മുറി പൊരിക്ക.
ഇവിടെ നിൽക്കണേ.
കരിമീൻ പള്ളത്തിയുടെ വെള്ളം.
എന്തായി?
ഊരിയുണ്ട് കേട്ടാ, ഊരിയുണ്ട്.
ഏ
മറിക്കുമ്പോ കാല് പിടിക്കുക.
ആ അവിടെ വെച്ചേച്ചും പയ്യ കൂരി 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 കൂടെ കൂരി എടു.
കൂരി ഇപ്പം അങ്ങോട്ട് മാറി ചിലപ്പം കാണും അല്ലേ? അപ്പൊ കൂരി വന്നിട്ട് ഇവിടെ കാണുന്നുണ്ട്. കരിമീൻ കുഞ്ഞിന്റെ ബഹളമാണ് കേട്ടോ.
കരിമീൻ
ഒരു ബഹളമാണ്. ഒരു
അപ്പൻ്റെ വല വലിച്ചോടാ.
മുറിയും കൂടെ ഉള്ളല്ലേ? അപ്പൊ അതിനുള്ള മഞ്ഞക്കൂരി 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 കൊണ്ടം കൂടുതലാ കേട്ടാ.
വലയ്ക്ക് ഇവിടെ ഇച്ചിരി വലയും കിട്ടും.
ആ അവിടെ ഒന്ന് വലിച്ചാടാ, ആ സൈഡൊന്ന് വലിച്ചാടാ. ആ വലി എന്നുവെച്ചാൽ ആ ചെളി ഒന്ന് കലങ്ങി പോകാനായിട്ടാണ്. എന്താപ്പാ എന്താടാ ശങ്കര പൊക്കാ?
ഒക്കെ നിൽക്കി
ഇതും മാറ്റിയേക്കാം. പൊക്കി ഇങ്ങോട്ട് വെച്ചും മറിച്ചാ പോരെ.
പോവാ.
പൊക്കി ഈ വില്ലയിലേക്ക് വെക്കാം. നമുക്കേ കൂട്ടിപ്പിടിച്ചേ പൊക്കി ഈ വില്ലയിലേക്ക് വെക്കാം.
എന്താ
എന്താ എന്താടാ? ആ ആ അങ്ങനെ ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. പിഞ്ഞി മറിച്ചാടാ.
ചേറുമീനുണ്ടോ? ചേറുമീൻ ചെറുതായിട്ട്
ചേർന്നില്ല. ആ പറട്ടെ, ചേർമീൻ ചേർമീൻ. അപ്പൻ 1.5 കിലോ ഉള്ളതൊക്കെ ചെറുതാ അല്ല? അപ്പൊ അപ്പുറം വന്ന് ശങ്കർ ബ്രോ നമ്മളെ തന്നെ ക്യാച്ച് ചെയ്ത് കരത്തിലേക്ക്
മഞ്ഞക്കൂരുണ്ടോടാ?
മഞ്ഞക്കൂരി തന്നെ എളുപ്പമുണ്ടെന്നാണോ ആ ചേർമീനെ അങ്ങ് പിടിച്ച് ക്യാച്ച് ചെയ്തിട്ട്.
ഈ ചെടി ഒന്നും വാരി കളഞ്ഞിട്ട് നമ്മളെ ഈ കായലിൻ്റെ ഒത്ത നടുക്കാ നമ്മൾ വല വെച്ചാട്ടാ.
അവിടെ ഏതാണ്ടുണ്ട് കൂരി അതിനകത്തുണ്ട്. ഇവിടെ നിന്റെ കയ്യ,
ഇത് കണ്ട, നമ്മുടെ ചുറ്റിനും കായ.
എൻ്റെ കയ്യിലാണ്ട് മുള്ളുണ്ട്. കരിമീൻ വെള്ളത്തിയാണ് എന്തുവാണ് ഉണ്ടായത്.
നമ്മളീ നടുക്കാ വല വെച്ച. നമുക്ക് മീൻ കിട്ടാനാണെങ്കിൽ ഇന്ന് കിട്ടണ്ടായിരുന്നു. അതേ കണക്കായിരുന്നു. ഇത് മാത്രമല്ല, കാരണം ഇതിൻ്റെ പരിസരത്തൊന്നും വേറെ മീൻ തങ്ങി നിൽക്കാനായിട്ട് വേറെ സ്ഥലമോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. ഇതിനിപ്പോൾ ലാസ്റ്റ് നമ്മുടെ ലാസ്റ്റ് വല കേട്ടോ, മൂലവല. മൂലവല എന്ത് മീനുണ്ടെങ്കിലും ഇതിൻ്റെ അകത്ത് കാണണം. ഇതാണ് ഇപ്പം നമുക്കൊന്നുമില്ല കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തൊരു രണ്ട് ചേർമീൻ, മൂന്ന് തൂളി, പിന്നെ ഒന്നോട്ടം കരിമീൻ പറ്റി. അതാണിപ്പോൾ ഉള്ളത്. ഈ പോളയൊന്ന് തള്ളി വെച്ച് വല മറിക്കുമ്പം കാണാം. അതിൻ്റെ മൂല വലയല്ലേ ഈ വരുന്നത്. അപ്പാ ഒരു മഞ്ഞക്കൂരി,
അതിൻ്റെ താഴെയുണ്ടാ ഇതേ കൂരിയോടൊക്കെ കിടക്കുന്നുണ്ട്.
കുഞ്ഞു കൂരിയല്ലേ. ഇതെങ്ങനെയൊക്കെ കയറി കിടക്കുവാണല്ലോ.
കൊമ്പൊടിച്ചുവിടാ മൂന്ന് കൊമ്പും. എന്നിട്ട് പിന്നെ വല ഉടയുമ്പോൾ എടുക്കാം.
വാഹ വാഹ മൂന്ന് കൊമ്പ് രണ്ട് കൊമ്പേ പിടിച്ചിട്ടുള്ളൂ. വാഹ നല്ലൊരു പലകയാണ്. ഇങ്ങോട്ട് കൂട്ട്, ആ കൂട്ടോ. വാഹ വാഹ വാ. ഈ വാഹനം സേവ് ചെയ്യാൻ പറ്റുമോ? അപ്പ വാഹനം സേവ് ചെയ്യാൻ പറ്റുമെങ്കിൽ നല്ലതാ കേട്ടോ.
അത് റെഡിയാക്കിയിട്ട് അതിൻ്റെ അത് അതിന് ഇങ്ങനെ തന്നെ വെച്ചോണ്ടേ ആദ്യം അത് റെഡിയാക്കണം. അപ്പൊ കള്ള് റെഡിയാക്കിയിട്ട് നേരെ ഇട്ട് വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ അത്ര നേരം പോകുമ്പോൾ ചത്തു പോകത്തില്ല ഇവിടെ തന്നെ കിടന്ന്.
പിടി പിടിച്ച് വെച്ചേ. ആ
ഇവിടെ വിട്ടു പോകും.
ആ
അതിനപ്പുറത്ത് ശരിയാക്കണ ഈ വാഹനമൊക്കെ അതിൻ്റെ അകത്ത്
റെഡിയാക്കാം റെഡിയാക്കാം റെഡിയാക്കാം.
അങ്ങനെ ഇവിടെ നിന്നും കൂടെ വല വിടാണ്.
മോതി ഉടക്കി വരുന്നുണ്ട്. ആ അപ്പുറത്തെണ്ണം ശരിയാക്കണ ഈ വാഹനമൊക്കെ അതിൻ്റെ അകത്ത്.
ഊരിയാടാ ഇത് ഇതിനകത്ത്.
മാറണപ്പാ കിഴക്കോട്ട്.
ഇവന്റെ കാലൊന്നും പറ്റിയ
അതൊന്നും പറയാൻ പാടില്ല. സാധനം ഞാൻ മൊത്തം
തലയിൽ
പിടിക്കാം. ഞാൻ ആ തൂണെ
വാഹ വാഹ എട്ടെണ്ണം കിടക്കുന്നു ഇവിടെ കണ്ടോ. ദൈവമേ ദൈവം. പച്ച കളർ മഞ്ഞക്കൂരിയെല്ലാം ചെറുപ്പല്ലപ്പാ. മഞ്ഞക്കൂരിയും ഇല്ലായിരുന്നു പറയാനാ. നമ്മളിപ്പോൾ ജീവനോണ്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ ജീവനോടെ ഇതിനെ കിട്ടിയാൽ നമുക്ക് ഇവിടെ കൊടുക്കുന്നതിൽ വില മേടിക്കാൻ പറ്റും. ഇതിന് ശകലം കളറുണ്ട് കേട്ടോ. കരിമീൻ കിടപ്പുണ്ട്, ചെറിയ കരിമീൻ. മഞ്ഞക്കൂരിയെ എടുത്തോണ്ട് മാറ്റുവാണെങ്കിൽ മഞ്ഞക്കൂരിയെല്ലാം ചെറിയ കൂരിയ.
അങ്ങനത്തെ ഒരു 10-20 എണ്ണം കിട്ടിയിരുന്നെങ്കിൽ.
കരിമീൻ കുഞ്ഞിൻ്റെ കാലെന്ത് മഞ്ഞക്കൂരി.
അപ്പോ ഇങ്ങനെ പോയാൽ എന്തെടുക്കും? നാളെ എങ്ങോട്ട് പോയി? ഇതിലീ നല്ല ചവറ എവിടെ പോയി അടിക്കാൻ? ഇന്ന് പണിത അല്ലേ?
ഒരു മീൻ കാണില്ല.
ഇന്ന് നമ്മൾ വെച്ച ചവറിനെ ഒരു 50 രൂപയുടെ മീൻ വരെ നമുക്ക് പുട്ട് പോലെ കിട്ടും. അതേ കണക്ക് വാങ്ങുമായിരുന്നു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ ഐറ്റം കംപ്ലീറ്റ് കഴിഞ്ഞ്. വലുതെന്ന് പറയാനായിട്ട് ഈ വാഹയുള്ളൂ. ചേർമീൻ പോലും ഇല്ലായിരുന്നല്ലോ. അപ്പൊ ഈ തുമ്പിന് പൂളായി പൂളായി മഞ്ഞക്കൂരിനൊക്കെ എടുത്ത് കഴിഞ്ഞല്ലേ. നമുക്ക് കിട്ടിയത് വാഹ കിടക്കുന്ന ഇത് നോക്കി, കരിമീൻ പള്ളത്തി. പൊക്കോ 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 പൊക്കോ. കിട്ടിയ മഞ്ഞക്കൂരി ഇതാണ്, ചെറിയ മഞ്ഞക്കൂരി അല്ല. പിന്നെ കിട്ടിയ ഈ വാഹ വലിയ കലത്തിൽ കിടക്കുന്നില്ല മീനും ചേർമീനും. അതിനകത്ത് രണ്ട് ചേർമീനും പിന്നെ കരിമീനും തൂളിയോ. കുറുവ ഒന്നും കണ്ടില്ല. കുറുവ വല്ലതും പെറുക്കി കിട്ടാറുണ്ട്, കുറുവ കണ്ടില്ല. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മൾ ചത്ത് മൂന്നെണ്ണം ചത്ത്. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പയാണ്. നമ്മൾ പണിയും കഴിഞ്ഞ് പോവുക കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് മീനേ കിട്ടുള്ളൂ. കിട്ടിയ മീനാണ് ഈ കിടക്കുന്നത്. വാഹ വാഹ, പിന്നെ മഞ്ഞക്കൂരി, പിന്നെ ആ കലത്തി തൂളിയും
അത് പെറുക്കി ആ മഞ്ഞക്കുഴിക്കകത്ത്
തൂളിയും രണ്ട് ചേറുമീനും എല്ലാം കൂടെ ഉണ്ട്. അപ്പോൾ നമ്മളിപ്പം റെജി എണ്ണ കൊടുക്കണം കേട്ടോ. കായലിലെ റെജി എണ്ണ മീൻ കൊടുക്കാൻ പോണം. അപ്പം മുന്നോട്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുക.
സൂപ്പർ പാമായിരുന്നു. ഞാൻ ഓർത്ത് മഞ്ഞക്കൂരി സെറ്റായിരിക്കും. ആ.